ഈ വീട്ടിൽ താമസിച്ച് ഏതെങ്കിലും ഒരു ബിസിനസ് ആക്ടിവിറ്റി ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി കമേഴ്സ്യൽ ആക്ടിവിറ്റി ചെയ്യാനായിട്ട് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം വർക്കലയിലാണ് കേട്ടോ. വർക്കല ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 7 കിലോമീറ്ററാണ് നോക്കി ഒരു പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് കൊച്ചുപാരിപ്പള്ളി എന്നാണ്. അതായത് കൊച്ചുപാരിപ്പള്ളി ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 400 മീറ്റർ മാറി പാരിപ്പള്ളി പോകുന്ന മെയിൻ റോഡാണ് കേട്ടോ. ആ റോഡ് ഫ്രണ്ടേജിൽ നമുക്ക് ഈ കാണുന്ന പ്രോപ്പർട്ടി അല്ല Properties വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. മൊത്തത്തിലൊരു ഒറ്റ പ്ലോട്ടായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വാങ്ങിക്കാം. ഇനി അതല്ല ചെറിയ ചെറിയ ഇതിൽ ഓരോ പാർട്ടുകൾ ഞാൻ പറഞ്ഞുതരാം. ഓരോ പാർട്ടായിട്ട് വേണമെങ്കിൽ അങ്ങനെയും വാങ്ങിക്കാം. ഇതാ ഈ മുൻവശത്ത് കാണുന്ന ഗേറ്റ്, ഇതാ ഈ കാണുന്ന കടമുറി, ഇത് ടോട്ടലായിട്ട് ഒരു 2.5 സെൻറ്റും അതിനകത്ത് ഈ 2 നിലയിലുള്ള കടമുറികളുമാണുള്ളത്. ഈ പ്രോപ്പർട്ടി മാത്രം നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ 15 ലക്ഷം രൂപയാണ് നമുക്കതിൻ്റെ വില വരുന്നത്. ഇനി അകത്തേക്ക് നമുക്ക് വീടും അതിൻ്റെ പിൻവശത്തായിട്ട് സെപ്പറേറ്റ് പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ അങ്ങനെയുണ്ട്, അങ്ങനെ വേണമെങ്കിലും വാങ്ങാം. അപ്പം നമുക്കിത് പ്രോപ്പർട്ടിയുടെ ബാക്കി മുഴുവനായിട്ടുള്ള ദൃശ്യങ്ങൾ കാണാം. ഇതാ ഈ രീതിയിൽ നമുക്കൊരു ഗേറ്റഡ് പ്രോപ്പർട്ടി ആയിട്ടാണ് വരുന്നത്. ഈ പാത്വേ അങ്ങനെ തന്നെ ദാ ഇവിടെ ഒരു 3 മീറ്റർ വഴിയിട്ട് പിൻവശത്തേക്ക് വഴിയിട്ടിട്ടുണ്ട്. അതായത് പിൻവശത്ത് നമുക്കൊരു 10 സെൻറ്റ് സ്ഥലമുണ്ട്. അതിൽ 5 സെൻറ്റ് 5 സെൻറ്റ് വേണമെങ്കിൽ ആ രീതിയിൽ വേണമെങ്കിൽ വാങ്ങാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഈ വരുന്നത് ഒരു കോമൺ വഴിയായിരിക്കും. ഇനി അതല്ല, ഈ വീട് വാങ്ങുന്നവർക്ക് ബാക്കിലുള്ള പ്രോപ്പർട്ടിയും കൂടെ വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതാ ഇങ്ങനെ മൊത്തത്തിൽ ആ 10 സെൻറ്റും ഈ വീടിരിപ്പും ഈ വഴിയെല്ലാം കൂടെ നിങ്ങളുടെ പേരിലേക്കാക്കി അങ്ങനെ വേണമെങ്കിലും വാങ്ങാൻ സാധിക്കും. അതുപോലെ ഈ കടമുറിയും കൂടെ ചേർത്ത് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ കോമ്പൗണ്ട് തിരിച്ചിട്ടുണ്ട്. ഈ കടമുറിക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ കോമ്പൗണ്ട് തിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കടമുറിയും കൂടെ ചേർത്ത് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഈ 2.5 സെൻറ്റും കൂടെ ഇതിനോട് ചേർത്ത് വേണമെങ്കിലും വാങ്ങിക്കാം. അതായത് ഈ വീട്ടിൽ താമസിച്ച് ഏതെങ്കിലും ഒരു ബിസിനസ് ആക്ടിവിറ്റി ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി കമേഴ്സ്യൽ ആക്ടിവിറ്റി ചെയ്യാനായിട്ട് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നമുക്ക് പിൻവശത്തുള്ള പ്രോപ്പർട്ടിയും കൂടെ ആ ഒരു പ്ലോട്ട് കൂടെ കണ്ടതിന് ശേഷം വീട്ടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം കേട്ടോ. നിങ്ങൾ ഈ വീടിനിപ്പം സ്ഥലവും വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് 7 സെൻറ്റും ഏകദേശം 1600 സ്ക്വയർ ഫീറ്റിന് മേളിൽ വരുന്നൊരു വീടാണ്. വീട് ഏകദേശം ഒരു 5-6 വർഷം പഴക്കമുണ്ട്. റെനോവേറ്റ് ചെയ്ത കണ്ടീഷനിലാണുള്ളത്. ഇത് സെപ്പറേറ്റ് ചെയ്ത് വാങ്ങിക്കാം. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ മതിൽ എന്തെങ്കിലും കെട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കെട്ടിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇതാ പിൻവശത്തായിട്ട് ഈ കാണുന്ന 10 സെൻറ്റ് സ്ഥലവും വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് 5 സെൻറ്റ് വീതമുള്ള പ്ലോട്ടുകളായിട്ട് വേണമെന്നുണ്ടെങ്കിലും അങ്ങനെയും വാങ്ങിയെടുക്കാം. ഇനി അതല്ല, മൊത്തത്തിൽ ഈ ഒരു പ്രോപ്പർട്ടി ടോട്ടലായിട്ട് നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും വാങ്ങാം. മൊത്തത്തിൽ വാങ്ങുമ്പോൾ നെഗോസിയേഷൻസ് സാധ്യതയുണ്ട് കേട്ടോ. അങ്ങനെ താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ അതിൽ ആ നെഗോഷിയേറ്റ് ചെയ്ത് അങ്ങ് ആ രീതിയിൽ വാങ്ങിയെടുക്കാൻ സാധിക്കും. ഇനി അതല്ല, ഓരോ പ്രോപ്പർട്ടീസിൻ്റെയും വില ഞാൻ ഇതിൽ പറഞ്ഞു തരാം. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർ ആ രീതിയിൽ വാങ്ങാം. നമുക്കിതാ ഈ 10 സെൻറ്റ് ആണെന്നുണ്ടെങ്കിൽ, അതായത് 5 സെൻറ്റ് വീതമുള്ള പ്ലോട്ടുകളായിട്ട് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ സെൻറ്റിന് 2 ലക്ഷം രൂപയാണ് വില വരുന്നത്. മുൻവശത്തുള്ള കടമുറിയായിട്ട് ഞാൻ കാണിച്ചു തന്ന ആ കടമുറി എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 400 സ്ക്വയർ ഫീറ്റോളം ഏരിയ വരും കേട്ടോ, 2 നിലയും കൂടെ ആയിട്ട്. അപ്പോൾ അങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു 2.5 സെൻറ്റും കടമുറികളും കൂടെ ആയിട്ട് 15 ലക്ഷം രൂപയാണ് വില വരുന്നത്. വീടിൻ്റെ വില വീടിനകത്തുള്ള ദൃശ്യങ്ങൾ കണ്ടതിന് ശേഷം ഞാൻ പറഞ്ഞുതരാം.
നമ്മളിന്ന് വരുന്ന ടൈമിൽ കറണ്ട് ഇല്ല കേട്ടോ. അപ്പം നമുക്ക് ആ ലൈറ്റിങ്ങിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടാവും. എന്തായാലും നമുക്ക് അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ദാ ഇങ്ങനെ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ അകത്തേക്ക് പോകുന്നത്. വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത് വെട്ടുകല്ലിലും ഇഷ്ടികയിലുമാണ് ഇതിനകത്തുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. മുൻവശത്തുള്ള വാതിൽ നോക്കിയേ, ഇതെല്ലാം തേക്കിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. കയറി വരുമ്പോൾ ഇത് നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. ഇതിനകത്ത് ഈ ടൈലെല്ലാം റീസെൻ്റായിട്ട് വേവ് ചെയ്താണ്. അങ്ങനെ ഫുള്ളായിട്ട് റെനോവേറ്റഡ് കണ്ടീഷനിലാണുള്ളത്. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്ക് TV unit set ചെയ്യാം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു കബോർഡെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതാ ഇവിടെയെല്ലാം സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. വാൾ സീലിങ്ങിൻ്റെ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഈ ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഇപ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ഭംഗി അറിയാൻ പറ്റാത്തത്. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ഷെൽഫ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്യാം. ഇതൊരു ക്രോക്കറി ഷെൽഫായിട്ട് ഉപയോഗിക്കാം. ഇതാണ് നമ്മുടെ കിച്ചൺ സ്പേസ്. കിച്ചണിൽ ഫുള്ളായിട്ട് ഇങ്ങനെ സ്ലാബ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്യാം. അതുപോലെ മേളിൽ നോക്കി ഈ രീതിയിൽ നമുക്ക് വീണ്ടും സ്ലാബ് ചെയ്തിട്ടുണ്ട്. ഇത് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സ്റ്റോറേജ് ആയിട്ട് ഉപയോഗപ്പെടുത്താവുന്നതാണ്. നമുക്ക് കവേർഡ് സ്പേസ് ആകണമെങ്കിൽ അങ്ങനെ ആക്കാം. ഇതിന് മേളിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഇത്രയും നീളത്തിന് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സ്റ്റോറേജ് ആയിട്ട് ഉപയോഗപ്പെടുത്താം. അതിങ്ങനെ റൗണ്ട് ചെയ്തിട്ടാണ് നമുക്കിതിൽ പോയിട്ടുള്ളത്. ഇതാ ഈ ഭാഗത്തായിട്ട് ഒരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം ഇപ്പോൾ ചെയ്തതിന് ശേഷം ഇതൊന്നും ഉപയോഗിച്ചിട്ടില്ലേ. ഈ ഒരു വർക്കൊക്കെ ചെയ്തതിന് ശേഷം ഇത് അധികം ഉപയോഗിക്കലില്ല. അവിടെ നിന്ന് നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ കിണർ വരുന്നത്. അതുപോലെ പുറത്ത് സെർവൻസിനൊക്കെ യൂസ് ചെയ്യാവുന്ന രീതിയിൽ ഒരു ബാത്റൂം സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ടോട്ടലായിട്ട് 3 ബെഡ്റൂംസാണ് ഈ വീടിന് വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള 3 ബെഡ്റൂംസാണ് വരുന്നത്. ഇത് താഴത്തെ നിലയിലെ ബെഡ്റൂമാണ്. ഇതാ ഈ രീതിയിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ശരിക്കും ബാത്റൂമൊക്കെ വളരെ സ്പേഷ്യസ് ആണ് കേട്ടോ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമാണ്. ഇതിനകത്തുള്ള സാനിറ്ററി വെയർസും പൈപ്പ് ഫിറ്റിങ്സും എല്ലാം റീസെൻ്റായിട്ട് റെനോവേറ്റ് ചെയ്ത് നല്ല നീറ്റാക്കിയുള്ള കണ്ടീഷനിലാണുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറുമ്പോഴത്തേക്കും ദാ ഈ റെയിലിങ്സ് വന്നിട്ട് സ്റ്റീലിലും ഗ്ലാസ്സിലും ഒക്കെയാണ് ചെയ്തിട്ടുള്ളത്. നമുക്കിനി മേളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമുക്കിതാ ഈ രീതിയിൽ ഇതാ ഇവിടെ ഒരു ബെഡ്റൂമും അതിൻ്റെ ബാത്റൂം വരുന്നത് ഈ ഭാഗത്താണ് കേട്ടോ. ഇതാ ഇതാണ് ബെഡ്റൂം വരുന്നത്.
ബെഡ്റൂമിലെല്ലാം ഈ രീതിയിൽ സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സ്റ്റോറേജിന് പറ്റുന്ന രീതിയിലുള്ള സ്ലാബുകൾ ചെയ്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ക്ലോസ്ഡ് സ്പേസ് ആക്കി എടുക്കാവുന്നതാണ്. ഇതാ ഈ രീതിയിലൊരു ഓപ്പൺ ടെറസും നമുക്ക് ഇവിടെ നിന്ന് തന്നെ ആക്സസ് കിട്ടുന്നുണ്ട്. ഇവിടെ ഫുള്ളായിട്ട് റൂഫ് ചെയ്തിട്ടുണ്ട്. ശരിക്കും നല്ലൊരു സ്പേസാണ്, നല്ലതുപോലെ ഉപയോഗപ്പെടുത്താൻ പറ്റിയ വലിയൊരു സ്പേസാണ് നമുക്കിവിടെ ഉള്ളത്. ഇതാ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചുറ്റുവട്ടമുള്ള വീടുകളെല്ലാം കാണാം. അതായത് നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. ഇതാ ഈ ഭാഗത്തായിട്ട് വീടുകളുണ്ട്, പിൻവശത്തേക്ക് വീടുകളുണ്ട്, റൈറ്റ് സൈഡിലായാലും വീടുകളുണ്ട്. അങ്ങനെ ഒത്തിരിയധികം വീടുകളൊക്കെ ഉള്ള നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. ഇതാ ഈ ഒരു ഡോറ് വെച്ച് സെപ്പറേറ്റ് ചെയ്തിട്ടാണ് നമുക്ക് അടുത്തൊരു ഏരിയ വരുന്നത്. ആ ഡോറ് തുറന്നു വരുമ്പോഴത്തേക്കും നമുക്കിതാ ഈ ഭാഗത്തായിട്ട് ഒരു ബാത്റൂം വരുന്നുണ്ട്. ഇതാ ഇത് ബെഡ്റൂമാണ്. അതായത് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം പോലെ തന്നെ ഉപയോഗപ്പെടുത്താവുന്ന രീതിയിലാണ് ബാത്റൂം പ്ലേസ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ സീലിംഗ് വർക്ക്സ് ഒക്കെ ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഇതിനകത്തുള്ള ടൈലെല്ലാം റീസെൻ്റായിട്ട് ചെയ്ത വർക്കാണ് കേട്ടോ. നമുക്കിത് അതുപോലെ തന്നെ ഒരു ബാൽക്കണി ആക്സസും വരുന്നുണ്ട്. ബാൽക്കണിയിലൊക്കെ നോക്കി ഇങ്ങനെയുള്ള സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിനകത്തെല്ലാം ലൈറ്റ്സ് ഉണ്ട് കേട്ടോ. നമുക്കൊന്ന് കറണ്ട് ഇല്ലാത്തത് കൊണ്ടാണ് ഇതിൻ്റെ ഒരു ഭംഗി നമുക്കറിയാൻ പറ്റാത്തത്. ശരിക്കും സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാൽക്കണിയാണ്. ശരിക്കും ആ ബെഡ്റൂമിന് വേണ്ടിയിട്ടൊരു സെപ്പറേറ്റ് ബാൽക്കണി പോലെ തന്നെ ഉപയോഗപ്പെടുത്താവുന്നതാണ് കേട്ടോ. ഇതാ ഇവിടെ നിന്ന് നമുക്ക് ഫ്രണ്ടിലേക്കുള്ള വിഷ്വൽ നോക്കി. ഇതാണ് നമ്മുടെ കടമുറി വരുന്നത്. അതായത് രണ്ട് നിലകളിലായിട്ട് മേളിലത്തെ നിലയിൽ ഓടൊക്കെ ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. അതിലേക്കൊരു സെപ്പറേറ്റ് എൻട്രി ഇട്ടിട്ടുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ദാ ഈ ഒരു ഗേറ്റ് വഴി നമുക്ക് അകത്തേക്ക് പാർക്കൊക്കെ ചെയ്തിട്ട് മേളിൽ എന്തെങ്കിലും ചെറിയൊരു ഓഫീസ് പോലെ ഈ DTP centre അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ ചെയ്തെടുക്കാവുന്ന സ്ഥലമാണ്. താഴെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും കടയായിട്ട് എടുക്കാം. അപ്പോൾ അങ്ങനെയുള്ളൊരു ഐഡിയ ഇപ്പോൾ കട മാത്രമായിട്ട് വാങ്ങാനുള്ളവർക്കാണെങ്കിൽ ഈ സ്പേസ് വാങ്ങാൻ, അതായത് ദാ ഈ കാണുന്ന കോമ്പൗണ്ട് കണ്ടോ, നമുക്ക് ഈ ഇൻ്റർലോക്ക് ഇട്ടിരിക്കുന്ന ആ ഒരു കോമ്പൗണ്ട്, അത് ഏകദേശം 2.5 സെൻറ്റ് സ്ഥലത്ത് നമുക്കൊരു കോർണറിലായിട്ടാണ് ഈ ഒരു കടമുറി വരുന്നത്. ഇതിന് മാത്രമായിട്ട് നമുക്ക് ഉദ്ദേശിക്കുന്ന വില 15 ലക്ഷം രൂപയും. ഞാൻ ഈ നിൽക്കുന്ന വീടാണെന്നുണ്ടെങ്കിൽ ടോട്ടലി 7 സെൻറ്റ് സ്ഥലത്ത് ഏകദേശം 1600 സ്ക്വയർ ഫീറ്റിലാണ് വീടിൻ്റെ നിർമ്മിതി വന്നിട്ടുള്ളത്. ഇതിനുദ്ദേശിക്കുന്ന വില 65 ലക്ഷം രൂപയും. നമുക്കിതാ ഈ വഴിയെ നേരെ പിൻവശത്തേക്ക് പോകുമ്പോഴത്തേക്ക് അവിടെ 10 സെൻറ്റ് സ്ഥലമുണ്ട്. 10 സെൻറ്റ് സ്ഥലം ഒന്നിച്ചോ അല്ലെങ്കിൽ 5 സെൻറ്റുകൾ വീതമായിട്ടോ വാങ്ങാവുന്നതാണ്. അതാണെന്നുണ്ടെങ്കിൽ സെൻറ്റിന് 2 ലക്ഷം രൂപയാണ് വില വരുന്നത്. അപ്പോൾ ഇതെല്ലാം വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും ഈ വഴി ഫ്രീ ആയിട്ട് കിട്ടും അല്ലേ? മൊത്തത്തിൽ വാങ്ങിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കോമൺ ആയിട്ടുള്ള ഒരു പാത്ത് വേ വന്നിട്ട് നമുക്ക് അതും ഫ്രീ ആയിട്ട് കിട്ടുന്ന രീതിയിൽ വരും. അല്ലാണ്ട് നെഗോസിയേഷൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലാക്കാം. മൊത്തത്തിലാണെങ്കിൽ എനിക്ക് ഓണം 65 15 75 80 ലക്ഷം രൂപ പ്ലസ് 10 സെൻറ്റ് ആകുമ്പോഴത്തേക്കും 20. അപ്പം ടോട്ടൽ 1 കോടി രൂപ. അപ്പോൾ ടോട്ടലായിട്ട് ഈ മൊത്തം പ്രോപ്പർട്ടി വാങ്ങാനായിട്ട് ഏകദേശം 1 കോടി രൂപ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലാക്കാം. നമുക്കിവിടെ നിന്ന് വർക്കല ബീച്ചിലേക്കൊക്കെയാണ്, അതായത് ക്ലിഫിലേക്കൊക്കെ ആണെങ്കിൽ ഏകദേശം 7 കിലോമീറ്ററാണ് വരുന്നത്. പാരിപ്പള്ളി ജംഗ്ഷനിലേക്ക് 5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. കൊച്ചു പാരിപ്പള്ളി ജംഗ്ഷനിലേക്ക് ഇവിടെ നിന്ന് 400 മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിക്കോ. ഒരു മെയിൻ റോഡ് സൈഡ് പ്രോപ്പർട്ടിയാണ്, നല്ലൊരു ലൊക്കേഷനും കൂടെയാണ്.